കർഷകനിൽ നിന്ന് ജന്മി സമർപ്പിച്ചതോടുകൂടി അദ്ദേഹത്തിൻ്റെ വയറുവേദന മാറിയത് ഈ പ്രദേശം മുഴുവൻ അറിയപ്പെടുകയാണ്.
അതെ.
അതിനുശേഷം അത് മുഴുവൻ കേരളം ഒട്ടുക്ക വന്നു പോകുന്നവരും എല്ലാവരും ഇതിൻ്റെ ആ ഒരു പ്രസക്തി തിരിച്ചറിഞ്ഞ് ആളുകൾ കൊണ്ടുവന്ന് ഓരോരുത്തരായിട്ട്, ആദ്യം ചെറിയ തോതിലായിരുന്നു, പിന്നെ ഇത് വലിയ തോതിലായിട്ട് വർഷങ്ങളായിട്ടത് ചെയ്തു.
Poovankula നേർച്ചയും അതുപോലെ തുലാഭാരം അതിനെ പറ്റിയിട്ടൊന്ന് പറയാമോ?
അതായത് poovankula nercha പരിശുദ്ധ അമ്മയ്ക്ക് കൊടുക്കാനായിട്ട് ആളുകൾ ഐതിഹ്യം എന്ന് പറയാവുന്ന വിധത്തിൽ മേലൂരിൽ നിന്ന് കൊണ്ടുവന്ന ഈ പൂവൻകുല അത് കർഷകൻ സമർപ്പിച്ചതോടുകൂടി, കർഷകനിൽ നിന്ന് ജന്മി സമർപ്പിച്ചതോടുകൂടി അദ്ദേഹത്തിൻ്റെ വയറുവേദന മാറിയത് ഈ പ്രദേശം മുഴുവൻ അറിയപ്പെടുകയാണ്.
അതെ.
അതിനുശേഷം അത് മുഴുവൻ കേരളം ഒട്ടുക്ക വന്നു പോകുന്നവരും എല്ലാവരും ഇതിൻ്റെ ആ ഒരു പ്രസക്തി തിരിച്ചറിഞ്ഞ് ആളുകൾ കൊണ്ടുവന്ന് ഓരോരുത്തരായിട്ട്, ആദ്യം ചെറിയ തോതിലായിരുന്നു, പിന്നെ ഇത് വലിയ തോതിലായിട്ട് വർഷങ്ങളായിട്ടത് ചെയ്തു വരുന്നു.
ചെയ്തു തരുന്നു.
പിന്നെ ഇതൊരു പൂവൻകുല തുലാഭാരം ആരംഭിച്ചതും യഥാർത്ഥത്തിൽ അതൊരു ഹൈന്ദവ ആചാരമാണ് തുലാഭാരം എന്ന് പറയുന്നത്.
അതെ. അതെ. അതെ.
ക്രൈസ്തവ ആചാരത്തിൽ ക്രൈസ്തവ സഭയിലുള്ള പല ആചാരങ്ങളും ഇതുപോലെ തന്നെയാണ് വന്നുകൂടിയിട്ടുള്ളതാണ്. അത് ഇതിൻ്റെ ഭാഗമായിട്ട്, വിശ്വാസത്തിൻ്റെ ഒരു ഭാഗമായിട്ട് സമർപ്പിക്കാൻ പരിശുദ്ധ അമ്മയ്ക്ക് അത്രയും ഭാഗം എൻ്റെ തൂക്കത്തിനുള്ള ആ എത്ര കിലോ തൂക്കമുണ്ടോ അത് അമ്മയ്ക്ക് സമർപ്പിക്കുന്ന തുലാഭാരമാണ് നടന്നു വരുന്നത്.
അതെ. ആ ആ ശരി. സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്.
അതിനെ പ്രത്യേകിച്ച് അതിൻ്റെ ദൈവശാസ്ത്രം പറയാം, ക്രൈസ്തവ സഭയിൽ ഇൻകൾച്ചറൈസേഷൻ എന്ന് പറയുന്നത് പോലെ പല കാര്യങ്ങളും ഏറ്റെടുത്തിട്ടുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന, വിവാഹത്തിന് ഉപയോഗിക്കുന്ന താലി, മറ്റ് നിലവിളക്ക് കത്തിക്കുക, ഇതെല്ലാം മറ്റ് മതത്തിലുള്ളതിൽ നിന്ന് നമ്മൾ അഡോപ്റ്റ് ചെയ്തിട്ട് നമ്മുടേതായിട്ടത് മാറ്റി നമ്മുടെ വിശ്വാസത്തിൻ്റെ ഭാഗത്തിലേക്ക് അത് കൊണ്ടുവരുന്നു.
അത് ശരി. അതെ.
അങ്ങനെ ജനമത വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് ഏറ്റെടുത്ത് വർഷങ്ങളായിട്ട് തുടർന്നു പോരുന്ന ഒരു ആചാരം എന്നുള്ളതാണ് അതിനെക്കുറിച്ച് ഓർമ്മപ്പെടുത്താനുള്ളത്.
ഈ പൂവൻകുല എന്തിനു വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ നേരുക സാധാരണഗതിയിൽ?
അതായത് രോഗസൗഖ്യമാണ് പ്രധാനപ്പെട്ടത്. വിവിധ തരത്തിലുള്ള രോഗങ്ങൾ, പ്രത്യേകിച്ച് വൈറസ് സംബന്ധമായ രോഗങ്ങളുള്ളവർ, മക്കളില്ലാത്തവർ അതിൻ്റെ നേർച്ച നേർന്ന അത് സമർപ്പിക്കാറുണ്ട്.
അതെ. അതെ. അത് ശരി. ഓ. ആ ആ ആ. ഓഹോ.
കുടുംബത്തിൻ്റെ പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മെയിനായിട്ട് വരുന്നത് രോഗസംബന്ധമാണ്. പ്രത്യേകിച്ച് ഉദരസംബന്ധമായ രോഗങ്ങൾക്ക് അറുതി വരുത്തുന്നതിന് ഇതൊരു വലിയ മരുന്നായിട്ടാണ് ജനങ്ങൾ കണ്ടിട്ടുള്ളത്.
ഓഹോ ഹോ. ഓ. ആ ആ ആ.
വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നവർ, അത് ഇന്ന മതത്തിലെന്നില്ല, അതിവിടെ വരുന്നവരൊക്കെ അറിയാം.
ഇല്ല. അതെ. ഉം.
മുട്ടുകുത്തി വന്ന് മാതാവിൻ്റെ മുമ്പിൽ ആ കൊല സമർപ്പിച്ചു കഴിഞ്ഞ് കടന്നു വിശ്വാസത്തിൻ്റെ ഭാഗം തന്നെയാണ്.
അതെ.
പ്രാർത്ഥിക്കുന്നവൻ്റെ അളവെടുക്കാൻ ആർക്കും അറിയില്ലാത്തതുപോലെ എങ്ങനെ എന്തെന്നൊന്നും പറയാനില്ല, അതങ്ങനെ തന്നെയാണ് താനും.
ഉം. ഉം. ആയിക്കോട്ടെ.